ആൽത്തറ കുണ്ടനിയിലെ വെള്ളം കയറി ദുരിതത്തിലായ കുടുംബങ്ങൾക്ക് രക്ഷകരായി സേവാ ഭാരതി പുന്നയൂർക്കുളം യൂണിറ്റ്. ശക്തമായ മഴയെ തുടർന്ന് ആൽത്തറ കുണ്ടനിയിലെ 40-ഓളം കുടുംബങ്ങൾക്കാണ് വെള്ളക്കെട്ടിനാൽ പുറത്തിറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടിലായത്. ഇവിടങ്ങളിൽ പ്രായമായ രോഗികളും കുട്ടികളുമാണ് കൂടുതൽ ബുദ്ധിമുട്ടിലായത്. മലിനജലവും നല്ല വെള്ളവും കൂടി കലർന്ന് കുടിവെള്ളവും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ബുധനാഴ്ച രാത്രിയിലാണ് പ്രദേശത്ത് വെള്ളക്കെട്ട് ഉയർന്നത്. സ്കൂൾ മാനേജരെ വിളിച്ച് വിവരം അറിയിക്കുകയും കുടുംബങ്ങൾക്ക് താമസിക്കുവാനുള്ള സൗകര്യം ഒരുക്കിത്തരാൻ അഭ്യർത്ഥിക്കുകയുമാണ് ഉണ്ടായത്. എല്ലാ വർഷവും ഇവിടെ പുന്നയൂർക്കുളം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കാറുണ്ട്. 30-ഓളം പേരാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. ഇനിയും ആളുകൾ വന്നാലും അതിനുള്ള സൗകര്യമൊരുക്കിയതായി മാനേജർ ടി.പി. ഉണ്ണി പറഞ്ഞു.
13 കുടുംബങ്ങൾ ഇപ്പോൾ ഉണ്ട്, വീടുകളുണ്ട്. ഒക്കെ ആ വില്ലേജ് ഓഫീസിന് മുമ്പിലുള്ള കണ്ടന്തറ ഭാഗത്തുള്ള വീടുകളാണ്. വയസ്സായിട്ടുള്ള ആൾക്കാരുണ്ട്, 80 വയസ്സായിട്ടുള്ള ആൾക്കാരുണ്ട്, ചെറിയ കൈക്കുഞ്ഞുങ്ങളുണ്ട്. ഭക്ഷണങ്ങളൊക്കെ ഇപ്പോൾ തൽക്കാലം അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിയിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. ഇനിയിപ്പോൾ കൂടുതൽ ഇവർക്ക് ആ എണ്ണം കൂടുമോന്ന് അറിയില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്യാനുള്ള വ്യവസ്ഥ ഏർപ്പാടുകൾ ചെയ്യണം.
സേവാഭാരതിയുടെ നേതൃത്വത്തിൽ യുവി നവയുഗ സേവാ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിലാണ് നിലവിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നത്. പ്രസാദ്, രാജേഷ്, രഞ്ജിത്ത്, ഹരിഹരൻ, രാജീവ്, വിനിൽകുമാർ, ലസിത, സീന സുരേഷ്, ആശാവർക്കർ ഷീബ തുടങ്ങിയവർ ഇവർക്ക് വേണ്ട സൗകര്യമൊരുക്കി. പഞ്ചായത്ത്, വില്ലേജ്, ആരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിൽ വിവരം അറിയിച്ചതായി വാർഡ് മെമ്പർ ഗോകുൽ അശോകൻ പറഞ്ഞു.
എന്നെ അറിയിച്ച ടൈമിൽ നമ്മൾ എല്ലാ വർഷവും ഈ പ്രളയം വരുന്ന സമയങ്ങളിൽ രാമരാജ സ്കൂളാണ് നമ്മൾ തിരഞ്ഞെടുക്കാറ്, നമ്മുടെ അടുത്തുള്ള സ്കൂളായതുകൊണ്ട്. അപ്പോൾ ആ ടൈമിൽ തന്നെ നമ്മൾ സ്കൂൾ മാനേജ്മെൻറ്റിനെയും ഹെഡ് മാസ്റ്ററെ വിളിച്ച് വിവരം അറിയിച്ചിരുന്നു. അപ്പോൾ അതിന് സ്കൂള് അടയ്ക്കാനുള്ള ലെറ്റർ എഇക്ക് കൊടുത്ത്. അങ്ങനെ നമ്മൾ ഇന്നലെ 15-ഓളം കുടുംബങ്ങളെ സേവാഭാരതിയുടെ കീഴിലാണ് ഇപ്പോൾ നിലവിൽ ഇങ്ങോട്ട് മാറ്റിയിട്ടുള്ള താമസിച്ചിട്ടുള്ളത്. സേവാഭാരതിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നമ്മൾ ഭക്ഷണം നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിവരം നമ്മൾ പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്ത് അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
CCTV news, Punnayurkulam.